ഉണ്ടാവും. ഇതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. പക്ഷേ ഇതിന് ഭയങ്കര ശക്തമായിട്ടുള്ള വേദനയൊക്കെ ഫീൽ ചെയ്യുമ്പോൾ അതിന് വേണമെങ്കിൽ കുറച്ച് വേദന സംഹാരികൾ കൊടുക്കാറുണ്ട്. ചിലപ്പം പാരസ്റ്റമോൾ, ബ്രൂഫന്, മെഫ്റ്റാൽ ഇതുപോലത്തുള്ള പാ വേദന സംഹാരികൾ അതിൻ്റെ നീർവീക്കം കുറക്കാനും അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറക്കാനും വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒരു കോൾഡ് ഐസ് പാക്ക് വെക്കുക എന്നുള്ളതാണ്. ഒരു തുണിയിൽ കുറച്ച് ഐസ് എടുത്തിട്ട് അത് ഈ വീങ്ങിക്കിടക്കുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വേദന ശമിപ്പിക്കാൻ സാധിക്കും. പിന്നെ പിന്നെ മൂന്നാമതായിട്ട് ഇതിനുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇക്ത എക്തിമോൾ ഗ്ലിസറിൻ എന്ന് പറയും. അതിവിടെ പുരട്ടി കഴിഞ്ഞാൽ ആ നീർവീക്കം കുറച്ച് കുറക്കാൻ സഹായിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും മിൻറ്റിൻ്റെ ഫ്ലേവറുള്ള ചുയിങ്കൊക്കെ ഉണ്ടല്ലോ, ഷുഗർ ഫ്രീ ചുയിങ്കൊക്കെ ചവക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും വായകൊണ്ട് ഇങ്ങനെ ചവക്കുന്ന രീതിയിലുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ആയാസം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇതിലേറ്റവും കൂടുതൽ ഇതൊരു വൈറൽ രോഗമാണ്. ഏതൊരു വൈറലത്തിനും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് നന്നായിട്ട് ജലാംശം ഉള്ളിലെത്തുക എന്നുള്ളതാണ്.